തീർച്ചയായിട്ടും നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിലുള്ള മൂന്നാം സർക്കാർ ഇന്ന് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. കേരളത്തിന് 2 മന്ത്രിസഭാ അംഗങ്ങളെ കിട്ടിയിരിക്കുന്നു എന്നുള്ളത് മലയാളികൾക്കാകെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ കേരളത്തിന് ഒരു മന്ത്രി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2014 തൊട്ട് 17 വരെയുള്ള 3 വർഷക്കാലം മന്ത്രിയില്ലായിരുന്നു. അതിനുശേഷം ഒരു മന്ത്രിയാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ആദ്യമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു പ്രതിനിധി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി കേരളത്തിന് ഒരു മന്ത്രിയെ കൂടി അധികമായിട്ട് നൽകിയിരിക്കുകയാണ്. അങ്ങനെ കേരളത്തോടുള്ള പ്രത്യേകമായിട്ടുള്ള താല്പര്യം, പ്രത്യേകമായിട്ടുള്ള കരുതൽ, കേരളത്തിൻ്റെ വികസനത്തിനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ പ്രതിബദ്ധത, ആ പ്രതിബദ്ധതയെല്ലാം വ്യക്തമാക്കുന്നതാണ് ഇന്നുണ്ടായിട്ടുള്ള ഈ മന്ത്രിസഭാ രൂപീകരണത്തിൽ കേരളത്തിന് ലഭിച്ചിട്ടുള്ള പങ്കാളിത്തം. പ്രധാനമന്ത്രി നൽകിയിട്ടുള്ള ഈ അവസരത്തിന് നന്ദി രേഖപ്പെടുത്താൻ കൂടി ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
എങ്ങനെയാണ് കേരളത്തിൽ സജീവമാകണോ അല്ല ദേശീയ രാഷ്ട്രീയത്തിലാണോ സജീവമാകുന്നത്? എങ്ങനെയാണ് പ്ലാൻ?
തീർച്ചയായിട്ടും ഞാൻ തിരിച്ച് തിരുവനന്തപുരത്തുണ്ടാകും. തിരുവനന്തപുരത്ത് കഴിഞ്ഞ കാലങ്ങളിൽ ജനങ്ങളോടൊപ്പം ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം, ആ രാഷ്ട്രീയ പ്രവർത്തനം തുടരും.